pakistan ഇലെ ബലൂചിസ്ഥാനിൽ ശനിയാഴ്ച നടന്ന വെടിവയ്പിലും ഒന്നിലധികം ചാവേർ ബോംബ് സ്ഫോടനങ്ങളിലും കൊല്ലപ്പെട്ടത് എൺപതിലധികം സൈനികരാണെന്ന് bla അവകാശപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ ഹെറോഫ് രണ്ടാം ഘട്ടം, അതായത് ഓപ്പറേഷൻ ഹെറോഫ് എന്നുള്ളത് കൊടുങ്കാറ്റ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഈ ഒരു ഓപ്പറേഷന് പേരിട്ടിരിക്കുന്നത് അങ്ങനെയാണ്. നാൽപ്പത് മണിക്കൂറിലധികം നീണ്ട ആക്രമണത്തിൽ bla അതീവ സുരക്ഷയുള്ള ജയിൽ, പോലീസ് സ്റ്റേഷനുകൾ, അർദ്ധസൈനിക കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സമീപ വർഷങ്ങളിൽ ചാവേർ ബോംബ് സ്ഫോടനങ്ങൾ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളിൽ കൂടുതലായും സ്ത്രീകൾ പങ്കാളികളാകുന്നുണ്ട്. അതായത് ഈ ഒരു ആക്രമണത്തിന്റെ മുൻനിരയിലേക്ക് സ്ത്രീകളും അതും വളരെ ചെറുപ്പക്കാരായിട്ടുള്ള യുവതികൾ കടന്നു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അതിനുള്ള തെളിവാണ് കഴിഞ്ഞ ദിവസം bla പുറത്തുവിട്ടിട്ടുള്ള ചില ചിത്രങ്ങളെല്ലാം തന്നെ. മതത്തിന്റെ പേരിലുണ്ടായ pakistan എന്ന രാജ്യത്ത് മതനിയമങ്ങൾ അനുസരിച്ച് സ്ത്രീകൾ എന്നും രണ്ടാംകിട പൗരന്മാരാണ്. വിദ്യാഭ്യാസം, അവകാശങ്ങൾക്കും തുല്യതയ്ക്കും വേണ്ടി പാക് യുവതികൾ ഇന്നും പൊരുതുകയാണ്. പലയിടത്തും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അല്ലെങ്കിൽ അടിസ്ഥാന അവകാശങ്ങൾ പോലും സ്ത്രീകൾക്ക് നിഷേധിക്കപ്പെട്ടിട്ടുള്ള കാഴ്ചയാണ് pakistan ഇൽ പലപ്പോഴും കണ്ടിട്ടുള്ളത്. മലാല യൂസുഫ് സായിയൊക്കെ നേരിട്ട അനുഭവങ്ങൾ നമുക്കറിയാം. പക്ഷെ അതേ pakistan തന്നെ ഇപ്പോൾ സ്ത്രീകളെ ഭയക്കുകയാണ്. അതിന് പിന്നിലുള്ള കാരണം അക്രമനിരയിലോട്ടും ഈ സ്ത്രീകൾ കടന്നു വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. pakistan ഇന്റെ ഭാഗമായ ബലൂചിസ്ഥാനിലെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പ്രധാന ആയുധം ഇപ്പോൾ ചാവേർ സ്ത്രീകളാണ്. അഭ്യസ്തർ വിദ്യരായവർ വലിയ തോതിൽ തീവ്രവാദത്തിലേക്ക് നയിക്കപ്പെടുന്നതും pakistan എ ഞെട്ടിക്കുകയാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി pakistan ഭരണകൂടത്തിനെതിരെ നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നീക്കങ്ങളിലൊന്നാണ് ഓപ്പറേഷൻ ഹെറോഫ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ജാനുവരി മുപ്പത്തിയൊന്ന് മുതൽ ആരംഭിച്ചത്. ഇതിൽ ഞെട്ടിയിരിക്കുകയാണ് pakistan. ബലൂചിസ്ഥാനിലെ പതിനാല് നഗരങ്ങളിലായി നാൽപ്പത്തെട്ടിടങ്ങളിൽ ഒരേ സമയം bla ആക്രമണം നടത്തി. കൊറ്റ, നുഷ്കി, മസ്തൂങ്, ഗ്വദ്വാർ, പസ്ന, ടർബത്ത്, ലാസ്ബെല, കില, സൈഫുള്ള തുടങ്ങിയ പ്രമുഖ നഗരങ്ങളെല്ലാം ഈ ഓപ്പറേഷന്റെ പരിധിയിൽ വന്നു. pakistan സൈനിക താവളങ്ങൾ, I S I ആസ്ഥാനങ്ങൾ, പോലീസ് സ്റ്റേഷനുകൾ, ബാങ്കുകൾ, സർക്കാർ ഓഫീസുകൾ, ജയിലുകൾ എന്നിവയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. ഈ ഓപ്പറേഷനുകളിലൊക്കെ പങ്കെടുത്തത് വനിതാ ചാവേറുകളായിരുന്നു. അവരുടെ രണ്ട് വനിതാ ചാവേറുകളുടെ ചിത്രങ്ങളും ബലൂചിസ്ഥാൻ സൈന്യം പുറത്തുവിട്ടിട്ടുള്ളതാണ് ഇപ്പോൾ പാക് പട്ടാളത്തിന്റെ ഉറക്കം കെടുത്തുന്നത്. ഇങ്ങനെ എത്ര പെൺ ചാവേറുകൾ തങ്ങളുടെ അണിയറയിലുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ bla നൽകുന്നത്.
ആക്രമണത്തിൽ പതിനേഴ് പാക് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അൻപതോളം പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം നടത്തും മുമ്പ് B L A Pakistan സർക്കാരിനെ പരിഹസിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. pakistan സർക്കാർ നമ്മുടെ അടിച്ചമർത്തപ്പെട്ട അമ്മമാരുടെയും സഹോദരിമാരുടെയും മേൽ മാത്രമേ അവരുടെ അധികാരം കാണിക്കുന്നുള്ളൂ. അവർക്ക് നമ്മളെ നേരിട്ട് നേരിടാൻ കഴിയില്ല, അത് അവരുടെ കഴിവിന് അപ്പുറമാണ് എന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. ആക്രമണ പരമ്പരയിൽ പങ്കെടുത്ത വനിതാ ചാവേറുകളിൽ പ്രധാനിയാണ് ആസിഫ മെങ്കൽ എന്ന് പറയുന്ന പെൺകുട്ടി. രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ രണ്ടിന് pakistan ഇലെ നുഷ്കി ജില്ലയിലുള്ള കില്ലി ഗാസി അബാദിലാണ് ജനിച്ചത്. നുഷ്കി സ്വദേശിയായ മുഹമ്മദ് ഇസ്മായിലിന്റെ മകളാണിവർ. തന്റെ ഇരുപത്തിയൊന്നാം ജന്മദിനമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടിനാണ് ആസിഫ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ചാവേർ വിഭാഗമായ മജീദ് ബ്രിഗേഡിൽ ചേർന്നത്. അതായത് ബി എൽ എക്ക് വേണ്ടി എപ്പോൾ വേണമെങ്കിലും ചാവാൻ തയ്യാറായിട്ടുള്ള ചാവേറുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിലാണ് ഒരു ഫിദായ് ഫിദായ് എന്ന് വെച്ചാൽ ചാവേറാകാൻ ഇവർ സ്വയം സന്നദ്ധതയായെന്ന് സംഘടന അവകാശപ്പെടുന്നു. ഇവർ ഒരു വിദ്യാർത്ഥിയായിരുന്നു. പഠനം പൂർത്തിയാക്കുന്നതിന് മുൻപാണ് ജീവിതം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി മുപ്പതിന് നുഷ്കിയയിലുള്ള pakistan ചാര സംഘടനയായ I S ഐയുടെ ആസ്ഥാനത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ഇവർ പങ്കെടുത്തു. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഉപയോഗിച്ചാണ് ഇവർ ഈ അതീവ സുരക്ഷാ മേഖലയെ ലക്ഷ്യമിട്ടത്. മജീദ് ബ്രിഗേഡിലെ മൂന്നാമത്തെ വനിതാ ചാവേറാണ് ആസിഫ മെങ്കൽ അറിയപ്പെടുന്നത്. ബലൂചിസ്ഥാനിലെ സായുധ പോരാട്ടത്തിൽ യുവാക്കളും അഭ്യസ്തവിദ്യരുമായ സ്ത്രീകളും ചാവേറുകളായി മാറുന്നതിന്റെ പുതിയ ഉദാഹരണമായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആസിഫ മെങ്കലിന്റെ പങ്കാളിത്തത്തെ വിലയിരുത്തുന്നത്. അതുപോലെയാണ് ഹവ ബലൂച്ചും. ഇവർ ഒരു അധ്യാപികയായിരുന്നു. ഇവരും ചെറിയ പ്രായം. സംഘടനയ്ക്കുള്ളിൽ ഇവർ ദ്രോഷ്യും എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഹവ ബലൂച്ച് ബലൂചിസ്ഥാനിലെ സമുദ്രതീര നഗരമായ ഗൊദാർ സ്വദേശിനിയായിരുന്നു. വിദ്യാഭ്യാസമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഇവർ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി മുപ്പത്തി ഒന്നിന് നടന്ന ആക്രമണ പരമ്പരയിലെ ഗൊദോറിലെ അതീവ സുരക്ഷാ മേഖലയിലുള്ള pakistan നാവികസേനാ താവളത്തിന് നേരെയാണ് ഹവ ആക്രമണം നടത്തിയത്. മജീദ് ബ്രിഗേഡിലെ നാലാമത്തെ വനിതാ ചാവേറായാണ് ബി എൽ എ ഇവരെ വിശേഷിപ്പിച്ചത്. ഗ്വാദർ തുറമുഖം കേന്ദ്രീകരിച്ചുള്ള ചൈനീസ് pakistan സാമ്പത്തിക ഇടനാഴിക്കെതിരെയുള്ള പ്രതീകാത്മകമായ ആക്രമണമായാണ് ഇതിനെ സംഘടന ചിത്രീകരിച്ചത്. ബലൂചിസ്ഥാൻ വിഭവങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നതിനെതിരെ പോരാടാൻ സ്ത്രീകൾക്ക് ബാധ്യതയുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന ഹവ ചാവേർ ദൗത്യത്തിന് മുൻപ് റെക്കോർഡ് ചെയ്ത സന്ദേശത്തിൽ തന്റെ നിലപാടുകളും കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരുന്നു. ബലൂചിസ്ഥാനിലെ സായുധ പോരാട്ടത്തിൽ വനിതാ ചാവേറുകളുടെ കടന്നുവരവ് ഞെട്ടിക്കുന്നതാണ്. ബലൂച്ച് സമൂഹത്തിൽ സ്ത്രീകൾ ആദരിക്കപ്പെടുന്നവരാണ്. അവർ യുദ്ധമുഖത്ത് സ്വയം ബലിയർപ്പിക്കാൻ തയ്യാറാകുന്നത് pakistan ഭരണകൂടത്തിന് വലിയ മനഃശാസ്ത്രപരമായ തിരിച്ചടിയാണ്.
ഞങ്ങളുടെ സ്ത്രീകൾ പോലും മരണത്തിന് തയ്യാറാകുന്നുവെങ്കിൽ പിന്നോട്ട് പോകാനില്ല എന്ന സന്ദേശമാണ് ഇത് യുവാക്കൾക്ക് നൽകുന്നത്. ബി എൽ എയുടെ ചാവേർ വിഭാഗമായ മജീദ് ബ്രിഗേഡ് ഇപ്പോൾ സ്ത്രീകളെ മുൻനിർത്തി ഹൈ പ്രൊഫൈൽ ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്നു. ഗ്വാദർ തുറമുഖം, ചൈനീസ് ഉദ്യോഗസ്ഥർ, I S I കേന്ദ്രങ്ങൾ എന്നിവയെ ആക്രമിക്കാൻ സ്ത്രീകൾക്ക് എളുപ്പത്തിൽ സാധിക്കുന്നതും സംഘടനയുടെ തന്ത്രപരമായ വിജയമായി അവർ കാണുന്നു. സായുധ പോരാട്ടത്തിന് പുറമെ ഡോക്ടർ മാഹരംഗ് ബലൂച്ചിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാനപരമായ സ്ത്രീ മുന്നേറ്റങ്ങളും സൈന്യത്തിന് തലവേദനയാകുന്നുണ്ട്. ഒരു വശത്ത് സമാധാനപരമായ പ്രതിഷേധങ്ങളും മറുവശത്ത് തീവ്രമായ ചാവേർ ആക്രമണങ്ങളും ഒരേ സമയം കൈകാര്യം ചെയ്യേണ്ട അവസ്ഥയിലാണ് pakistan സർക്കാർ. പരമ്പരാഗതമായി സ്ത്രീകളെ സുരക്ഷാ പരിശോധനകളിൽ നിന്ന് ഒഴിവാക്കുകയോ കുറഞ്ഞ പരിശോധനകൾക്ക് വിധേയമാക്കുകയോ ചെയ്യുന്ന രീതി pakistan സൈന്യം പിന്തുടർന്നിരുന്നു. എന്നാൽ വനിതാ ചാവേറുകൾക്ക് ശേഷം സ്ത്രീകളെ സംശയനിഴലിൽ നിർത്താൻ സൈന്യം നിർബന്ധിതരായി. ഇത് സാധാരണക്കാരായ ബലൂച് സ്ത്രീകൾക്ക് ദൈനംദിന ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഗോത്രവർഗ പോരാളികളായിരുന്നു ബി എൽ എയുടെ കരുത്തെങ്കിൽ ഇപ്പോൾ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയ അഭ്യസ്ത വിദ്യരായ സ്ത്രീകളാണ് ഇപ്പോൾ ചാവേറുകളാകുന്നത്. ഇത് പ്രസ്ഥാനത്തിന് ഒരു ഭൗതിക പരിവേഷം നൽകുകയും അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ കാരണമാവുകയും ചെയ്തിരുന്നു. ബലൂചിസ്ഥാനിലെ വിഭവങ്ങൾ ചൈന കൊള്ളയടിക്കുന്നു എന്നാണ് ബി എൽ എയുടെ പ്രധാന ആരോപണം. അതിനാൽ അവർ ചൈനീസ് എഞ്ചിനീയർമാരെയും ഉദ്യോഗസ്ഥരെയും ലക്ഷ്യം വെക്കുന്നു. ഷാരി ബലോച്ച് നടത്തിയ കറാച്ചി സർവകലാശാല ആക്രമണം ചൈനീസ് അധ്യാപകരെ ലക്ഷ്യമിട്ടായിരുന്നു. ഇത്തരം ആക്രമണങ്ങൾ കാരണം pakistan ഇലെ ചൈനീസ് ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ചൈന സ്വന്തം സുരക്ഷാ സേനയെ വിന്യസിക്കണമെന്ന് ബീജിംഗ് ആവശ്യപ്പെട്ടിരുന്നു. ബലൂചിസ്ഥാനത്ത് കൂടുതൽ സ്വയംഭരണാവകാശ സ്വാതന്ത്ര്യമോ ആവശ്യപ്പെടുന്ന ദേശീയ വിഘടനവാദ ഗ്രൂപ്പുകളാണ് ബലൂച്ച് മേഖലയിൽ നിരന്തരം ആക്രമണം നടത്തുന്നത്. Baloch Liberation Army, Baloch Liberation Front തുടങ്ങിയ ഗ്രൂപ്പുകൾ pakistan സർക്കാർ മേഖലയിൽ വിഭവ ചൂഷണവും രാഷ്ട്രീയ പാർശ്വവൽക്കരണവും നടത്തുന്നതായി ആരോപിക്കപ്പെടുന്നു. ഖരാൻ, മസ്തങ്, ടംബ്, പാസ്നി, ക്വറ്റ, നോഷ്കി എന്നിവിടങ്ങളിലുടനീളം നാൽപ്പത് മണിക്കൂർ നീണ്ടുനിന്ന ആക്രമണമായിരുന്നു ബി എൽ എയുടെ ഓപ്പറേഷൻ ഹെറോഫ് രണ്ടാം ഘട്ടം. നോഷ്കിയിലെ I S I ആസ്ഥാനത്തിലെ ആക്രമണത്തിൽ ആസിഫ മെങ്കൽ, ഗുദാറിലെ ആക്രമണത്തിൽ ഹവ ബലൂച്ചും ഉൾപ്പെടെയുള്ള ബി എൽ എ അംഗങ്ങൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട പതിനെട്ട് ബി എൽ എ അംഗങ്ങളിൽ പതിനൊന്ന് പേർ സ്ത്രീകളായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് ആക്രമണങ്ങളിലും സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി മുപ്പത്തിയൊന്നിന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി pakistan ഇലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുടനീളം വൻതോതിലുള്ള ആക്രമണം നടത്തി. ഹവ ബലൂച്ച് pakistan സൈന്യത്തിന് നേരെ വെടിയുതിർക്കുന്നതും സന്തോഷത്തോടെ പുരുഷന്മാരായ ബി എൽ എ അംഗത്തോടൊപ്പം സംസാരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ബി എൽ എ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. പിന്നീട് ഹവയും മറ്റൊരു ചാവേർ ആസിഫ മെങ്കലും പാക് സൈന്യത്തിന്റെ ആക്രമണത്തിൽ മരിച്ചതിന്റെ ദൃശ്യങ്ങളും വീഡിയോയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതായത് കൂടുതൽ അഭ്യസ്തര വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള യുവതികളാണ് ഇപ്പോൾ ബി എൽ എ ചാവേറുകളാകാനായിട്ട് മുന്നിട്ടിറങ്ങുന്നത്. ഇത് തന്നെയാണ് pakistan ന്റെ ഉറക്കം കെടുത്തുന്നത്.